ഒരു JUICE ഉണ്ടാക്കിയേട്ടാ അച്ഛാ, അടിപൊളി. എന്നുവെച്ചാൽ വേഗം പോയിട്ട് അവിടെ പോയിട്ടേ രണ്ട് മാങ്ങ പൊട്ടിച്ചോണേ. എന്തൊരു മാങ്ങ നോക്കണ്ട, ഏതെങ്കിലും മാങ്ങ പൊട്ടിച്ചോണോ. നമ്മൾ രണ്ട് മാങ്ങ അവർ പൊട്ടിച്ചോണന്നു. ഇത് നമ്മൾ ചെത്തി കഷ്ണങ്ങളാക്കണം, ചെറിയ കഷ്ണങ്ങളാക്കണം. ഇന്ന രീതിയിലൊന്നും ഇല്ല ചേട്ടാ, എങ്ങനെ വേണമെങ്കിലും കഷ്ണങ്ങളാക്കാം. കഷ്ണങ്ങളാക്കി. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിക്കോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ JUICE അടിക്കുന്ന പാത്രത്തിലേക്ക് ഇടണം കേട്ടോ. ഇനി നമ്മൾ 4 ഗ്ലാസ് JUICE ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു പഞ്ചസാര ഇടണേ. ഒരു ഗ്ലാസ്സിന് ശരിക്കും പറഞ്ഞാൽ ഞാനുണ്ടെങ്കിൽ 2 ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. കാരണം ഇതിൻ്റെ കൊറ്റനില്ലേ ലാസ്റ്റ് അടിച്ചിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര പെടും. അതുകൊണ്ട് തന്നെ 2 നമ്മളിതിലേക്ക് പഞ്ചസാര ഇട്ടു. ഇനി 5-8 കഷ്ണം ഐസിൻ്റെ ഇട്ടുട്ടാ. ഇനി നമുക്ക് മിക്സിയിൽ പിടയ്ക്കണം. ഇത് പരിച്ചു കഴിഞ്ഞു. ഒന്നുകൂടി നമ്മൾ ഇത് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചടിക്കുന്നു. വീണ്ടും വീണ്ടും അടിക്കുന്നു. അരിച്ച് കൊറ്റം കണ്ട ഇങ്ങനെ നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ 4 ഗ്ലാസ്സിലേക്കും കൃത്യമായ അളവിൽ ഒഴിക്കുന്നു. ഇനി നമ്മൾ സോഡയില്ലേ, അതങ്ങോട്ട് ഇതിലേക്ക് ഓരോ ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് നിറച്ചൊഴിക്കുന്നു. സോഡയ്ക്ക് പകരം വെള്ളം ഉപയോഗിക്കട്ടാ, ഒരു കുഴപ്പമില്ല. അപ്പോൾ വെള്ളം കൂടുതലിട്ട് അടിച്ചാൽ മതി. ഇതിൽ JUICE ഇൽ നമുക്ക് പുതിനയിലിട്ട് പരീക്ഷിക്കാം, നല്ല ചനച്ച വാങ്ങിയിട്ട് പരീക്ഷിക്കാം, തൊലി ചെത്തി ഉപയോഗിക്കാം, പിന്നെ പച്ചമുളക് ഇടാം, പിന്നെ ഈ പൈനാപ്പിളിൻ്റെ കഷ്ണം ഇടാം. പല പല പരീക്ഷണം നടത്താം. ഇതൊരു സൂചന മാത്രം. പച്ചമുളക് ഇട്ട് JUICE അടിച്ചിട്ടുണ്ടെങ്കിൽ കൊറ്റല്ലേ, നമുക്ക് കാലത്ത് കഞ്ഞിക്ക് ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാം കേട്ടാ. അപ്പൊ ഒന്നും ബാക്കി വരുന്നില്ല, ഒക്കെ പടയ്ക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ ഈ JUICE?
പറഞ്ഞു വെച്ച പോലെ കേൾക്കണില്ലേ നിനക്ക്? സൂപ്പറായിട്ടുണ്ടെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്താ പോയതിന് ഇവര് പറയണത്. അത് കൊടുത്ത വശം തന്നെ കുടിക്കൽ കംപ്ലീറ്റ് കഴിഞ്ഞു. അതിന് നല്ല സാധനം, നല്ല തെളിവ്. ഇതാരാന്നറിയോ? ഇതാണ് ജഗുവിന്റെ കൂട്ടുകാരൻ ജോബിൻ. രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടാ. ഞാൻ ഇപ്പോഴും ഇവിടെ ഉണ്ടാവും. അതിന് വീട് ഇതേ കാണാൻ നീല ഷീറ്റിട്ടുള്ള ആ പച്ച പച്ച വീട് കാണുന്നുണ്ട്.
നീല പച്ച.
ഞാൻ നീല എന്നൊക്കെ പറയുന്നത്,
നീല കളർ കാണാണ്ട് അവരെ ഷീറ്റ് കെട്ടിയാണത്.
നീല കളർ ഷീറ്റാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം കേട്ടാ.